എത്രയെത്ര സംഭവങ്ങളാണ്, എത്രയെത്ര ഉദാഹരണങ്ങളാണ്, എത്ര ചരിത്രങ്ങൾ കേട്ടതാണ് പറഞ്ഞവരാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് പല സ്വഹാബികളും വന്നിട്ട് പല വിഷമങ്ങളും പറഞ്ഞത് എത്ര ആളുകൾ സംഭവങ്ങളെ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് പാപമോചനത്തിന് വേണ്ടി തേടിയ സംഭവങ്ങൾ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, വലൗ അന്നഹും യൻളലമൂ അൻഫുസഹും ജാഊക്, അവർ ശരീരങ്ങളോട് തെറ്റ് ചെയ്തിട്ട് അങ്ങയുടെ സമീപത്തേക്ക് അവർ വന്നാൽ. ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പല മുഫസ്സിരീങ്ങളും പല സംഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് തഫ്സീർ ത്വബരി, ആ തഫ്സീർ ത്വബരിയിൽ ഒരു സംഭവം കാണാം. അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ചത്, ഖദ്ദമ അലൈനാ അറാബിയോ, ഞങ്ങളുടെ അരികിൽ ഒരു അറാബിയായ മനുഷ്യൻ വരികയാണ്. ബഅദമാ ദുഫിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസലാസത്തി അയ്യാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറമാടിയതിന്റെ മൂന്നാമത്തെ ദിവസം ഒരറാബിയായ മനുഷ്യൻ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ ചാരത്തേക്ക് വരികയാണ്. എന്നിട്ടോ ഫറമാ ബിനഫ്സിഹി അലാ ഖബരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മീതേക്ക് അയാൾ വീഴുകയാണ്. വഹസ്സാല റഅസിഹി മിൻ തുറാബിഹി, ആ ഖബറിന്റെ മുകളിലുള്ള മണ്ണെടുത്ത് വാരി തലയിലേക്കിടുകയാണ്. ഫഖാല, എന്നിട്ട് അയാൾ വിളിച്ചു പറയുന്നു, യാ റസൂലല്ലാഹ് ഫസമീനാ ഖൗലുക, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് പറഞ്ഞത് ഞങ്ങൾ കേട്ടില്ലയോ? വവഅയ്തു അനില്ലാഹി വവഅയ്നാ അൻക, അല്ലാഹു അങ്ങേക്ക് നൽകിയിരിക്കുന്നത് ഞങ്ങൾക്കങ്ങ് നൽകിയില്ലയോ? ഞങ്ങളത് മനപ്പാഠമാക്കിയില്ലയോ? വകാന ഫീമാ അൻസലല്ലാഹു അലൈക, വിശുദ്ധ ഖുർആനിൽ തന്നെ അവതരിച്ചിട്ടില്ലയോ? വലൗ അന്നഹും യളമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫിർ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ആരെങ്കിലും അവരുടെ ശരീരങ്ങളോട് തെറ്റ് ചെയ്തിട്ട് അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് ചെന്നിട്ട് റസൂലുള്ളാഹിനോട് പൊറുക്കല് തേടിയാൽ, റസൂലുള്ള അവർക്ക് വേണ്ടി പൊറുക്കല് തേടുകയും ചെയ്താൽ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലയോ? ഖുർആനിൽ അവതരിച്ചില്ലയോ? അതുകൊണ്ട് വഖദ് ളലംതു നഫ്സീ, ഞാൻ എൻ്റെ ശരീരത്തോട് തെറ്റ് ചെയ്തിരിക്കുന്നു. വജേതുക, അങ്ങയുടെ അരികിലേക്ക് ഞാൻ വന്നിരിക്കുന്നു. തസ്തഗ്ഫിർലി, എനിക്ക് പൊറുത്തു തന്നാലും നബിയേ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ ചാരത്തേക്ക് വന്ന അഅ്റാബി റസൂലുള്ളാന്റെ ഖബറിന്റെ മീതേക്ക് വീണുകൊണ്ട് മണ്ണെടുത്ത് വാരി തലയിലേക്ക് ഇട്ടുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞ ഈ അഅ്റാബി ഉടനെ തന്നെ ഖബറിനുള്ളിൽ നിന്ന് ഫനൂദിയ മിനൽ ഖബരി, ഖബറിൽ നിന്നൊരു അശരീരി വരികയാണ്. ഇന്നഹു ഖദ് ഗുഫിറ ലക, നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിരിക്കുന്നു. ഈ സംഭവം തഫ്സീറു തബരിയിൽ കാണാം. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാന്റെ ചാരത്തേക്ക്, മഹാന്മാരുടെ ചാരത്തേക്ക്, ഔലിയാക്കളുടെ ചാരത്തേക്ക് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നത് എന്താണ്? അള്ളാഹുവിന്റെ പൊരുത്തം വാങ്ങിയവരാണവര്. അവര് നമുക്ക് വേണ്ടി അള്ളാഹിനോട് ദ്വാരന്നാൽ അള്ളാഹു അത് സ്വീകരിക്കും, സംശയമില്ല. നമ്മൾ ചോദിക്കാൻ അർഹരല്ലെങ്കിലും മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ അതിനല്ലാഹു സ്വീകരിക്കുകയാണ്, ഉത്തരം ചെയ്യുകയാണ്.